വടക്കാഞ്ചേരിയുടെ കണ്ണട വ്യാപാര രംഗത്ത് വിശ്വസ്ത സേവന പാരമ്പര്യമുള്ള ജോൺസൺ കണ്ണട വ്യാപാരം ഇപ്പോൾ ആധുനിക രീതിയിൽ നവീകരിച്ച ഷോറൂമിൽ. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ കണ്ണ് ഡോക്ടറുടെ പരിശോധന, ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള സർട്ടിഫിക്കറ്റുകൾ, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ആന്റി ഗ്ലെയർ ബ്ലൂ കട്ട് ലെൻസുകൾ കുറഞ്ഞ വിലയിൽ. ദിവസവും രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ ക്വാളിഫൈഡ് ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം. എല്ലാവിധ ബ്രാൻഡഡ് ഫ്രെയിമുകൾ, ലെൻസുകൾ എന്നിവ കുറഞ്ഞ നിരക്കിൽ. ജോൺസൺ കണ്ണട വ്യാപാരം, ജോൺസ് ടവർ, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. ഫോൺ 94963474.
സുരേഷ് ഗോപി പാതിവില തട്ടിപ്പിന്റെ ഉൽപ്പന്നമെന്ന് എ.ഐ.സി.സി മെമ്പർ അനിൽ അക്കര അഭിപ്രായപ്പെട്ടു. ബിജെപി നേതാവ് എ.എൻ. രാധാകൃഷ്ണൻ നേതൃത്വം നൽകിയ പാതിവില തട്ടിപ്പിൽ സിപിഎം മണലൂർ ഏരിയ കമ്മിറ്റിയുടെ അതിർത്തിയിൽ നിന്നും രണ്ട് സിപിഎം പ്രമുഖർ ഉൾപ്പെട്ട വാർത്തയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ അന്വേഷിച്ചാൽ സത്യം പുറത്തു വരില്ല എന്ന് അനിൽ പറഞ്ഞു. സ്വർണക്കടത്തും കുഴൽപ്പണക്കേസും പോലെ ഈ തട്ടിപ്പും ഒത്തുതീർപ്പിൽ പോകും. സർക്കാരിന് മുഴുവൻ പ്രതികളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ആത്മാർത്ഥമായി ആഗ്രഹമുണ്ടെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ ധൈര്യമുണ്ടോ എന്നും അനിൽ അക്കര ചോദിച്ചു. പാതിവില തട്ടിപ്പിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സായാഹ്ന ധർണ ബസ് സ്റ്റാൻഡിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെപിസിസി സെക്രട്ടറി സി.സി. ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.ജെ. സ്റ്റാൻലി അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറിമാരായ P K. Rajan, K B. Jayaram, V G. Ashokan, C M. Naushad, Siju Pavaratty, Manalur block Congress president K S. Deepan, Congress നേതാക്കളായ A T. Stephen master, Ruby Francis, O J. Shajan, Jaison Chacko, Zubair Kecheri, Clement Francis, N K. Sulaiman, Mahesh Karthikeyan, Meera Jose, Rishi Palpu, മണ്ഡലം പ്രസിഡന്റുമാരായ ഷാജു തരകൻ, ബി.വി. ജോയ്, പ്രസാദ് വാഗ, ആന്റോ ലിജോ, എം.വി. അരുൺ, സ്റ്റീഫൻ പി.പി., പി.ബി. ഗിരീഷ് എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.